Welcome back my channel. ഞാനൊരു 4 മണി പലഹാരമാണ് ഉണ്ടാക്കുന്നത്. ചോറ് വെച്ചിട്ടാണ് ഈ പലഹാരം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉച്ചയ്ക്കുണ്ടാക്കിയ ചോറുണ്ട്. അതിൽ നിന്നും ഈ ഒരു അളവ് പാത്രത്തിന്, ഈ ഒരു പാത്രത്തിന് ഫുള്ളായിട്ട് ചോറെടുക്കണം. ഒരു മുറി തേങ്ങ എടുക്കണം. ഒരു മുറി തേങ്ങ ചിരവി എടുക്കണം. കുറച്ച് ഒരു അത് ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. ആവിയിൽ പുഴുങ്ങിയെടുക്കുകയാണ്. അതിലൊന്ന് മേലെ അല്ലെങ്കിൽ അടിവശത്തെ പാത്രത്തിൻ്റെ ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി കുറച്ച് നൈസായിട്ട് ചെത്തി വെച്ചിട്ടുണ്ട്. ഇത് ചിരവി എടുക്കണം. പിന്നെ വേണ്ടത് ശർക്കരപ്പാനിയാണ്. പിന്നെ ഒരു 4 ഏലക്കായ വേണം. ഒരു ടീസ്പൂൺ അളവിൽ നെയ്യ് വേണം. അപ്പോൾ ആദ്യം നമുക്ക് ചെയ്യേണ്ടത് ഈ ഒരു പാത്രം അളവിൽ ചോറെടുത്ത് ഈ തേങ്ങ ഒന്ന് ചിരവിയെടുത്ത് ഇത് രണ്ടും കൂടെ നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്ത ശേഷം അതിലേക്ക് ശർക്കരപ്പാനി, ഇതേ അളവ് പാത്രത്തിൻ്റെ പകുതി ശർക്കരപ്പാനി ഒഴിക്കുക. എന്നിട്ട് മിക്സ് ചെയ്ത് നോക്കുക. നമുക്ക് ആവശ്യത്തിനുള്ള മധുരമായെങ്കിൽ നിർത്താം. കൂടുതൽ മധുരം വേണ്ടവർക്ക് കൂടുതലായിട്ട് ശർക്കരപ്പാനി ഒഴിക്കാം. അതല്ല പഞ്ചസാരയാണ് ഇടുന്നതെങ്കിൽ പഞ്ചസാര ഒഴിക്കാം. ഉരുക്കി ഒഴിച്ചാൽ മതി. അപ്പോൾ കാരമലൈസ് ചെയ്ത് ഇടുവാണെങ്കിൽ, ഒഴിക്കുകയാണെങ്കിൽ ഈ ശർക്കരപ്പാനി ഒഴിച്ചതിന് അതേ കളർ തന്നെ വരും. നല്ലൊരു ഫ്ലേവറും ഉണ്ടാകും. പിന്നെ ഒരു 4 ഏലക്കായ കൂടെ പൊളിച്ചിട്ട് എല്ലാം കൂടെ ചേർത്ത് ഒന്ന് അരച്ചെടുക്കണം. അരച്ചെടുത്ത ശേഷം നമുക്ക് അപ്പച്ചെമ്പിൽ ഇഡ്ഡലിത്തട്ടിൻ്റെ മേലെ ഒരു പാത്രത്തിൽ നല്ല ആവിയിൽ എങ്ങനെയാണോ നിങ്ങളെ വീട്ടിൽ സൗകര്യം വേവിക്കാൻ അതുപോലെ ആവിയിൽ പുഴുങ്ങിയെടുക്കുക. ഒരു പ്ലേറ്റിൽ ഒരു ഇത്തിരി എണ്ണ, ഞാനിപ്പോൾ കേക്ക് ടിന്നാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. കേക്ക് ടിന്നിൽ കുറച്ച് നെയ്യ് പെരക്കി വെച്ചിട്ടുണ്ട്. ഒരു ടീസ്പൂൺ നെയ്യാണ് പെരക്കി വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് ഒഴിച്ച് ആവിയിലേക്ക് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പം തുടങ്ങാം. ഞാൻ ഇതെല്ലാം ചേർത്ത് ഒന്ന് അരച്ചിട്ട് മിക്സ് ചെയ്യുന്ന സമയത്ത് കാണാം. Welcome back. അപ്പോൾ നമ്മുടെ ചേരുവകളെല്ലാം ഞാൻ മിക്സിയിൽ അരച്ച് നല്ല നൈസായിട്ട് അരച്ചിട്ടുണ്ട്. ഈ കറുപ്പ് പൊട്ട് കാണുന്നത് ഏലത്തരിയുടെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കേക്ക് ടിന്നിലോട്ട് നെയ്യ് മെരുക്കി വെച്ചിട്ടുണ്ട്. അടുപ്പത്ത് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മേലെ ഒഴിച്ച് കൊടുക്കാം. അടിയിൽ കുറച്ച് തേങ്ങാക്കൊത്ത് നിരത്തി വെച്ചിട്ടുണ്ട്. കേക്ക് ടിന്നാണ് വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് നമുക്കൊഴിക്കാം.
0484 2426 397 അല്ലെങ്കിൽ 9446455888.
ഒഴിച്ചു കഴിഞ്ഞു. തേങ്ങാക്കൊത്താണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഫ്രൂട്ട്സ് ഐറ്റംസ് ചേർക്കേണ്ടവർക്ക് അങ്ങനെ ചേർക്കാം. മധുരം കൂടുതൽ വേണ്ടവർക്ക് മധുരം കൂടുതൽ ചേർക്കാം. ഫ്രൂട്ട്സ് ഐറ്റംസിൽ ഒരുവിധം എല്ലാ ഫ്രൂട്ട്സും ഇതിൽ ഗാർണിഷ് ചെയ്യുന്നത് പോലെ വെക്കാം. അപ്പോൾ ഓക്കെ.